ഹലോ ആളിസ് sidhu minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ letsplay സീരീസിലാണ്. കുറേ നാളായി നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ഒരു പാത്ത് വേ ഉണ്ടാക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് നമ്മൾ പറയണം ചെയ്യണം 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 ചെയ്യണമെന്ന്. പക്ഷേ എനിക്ക് ടൈം കിട്ടാറില്ല. ഒന്ന്, എനിക്ക് ചെയ്യാൻ മടിയാണ്, പിന്നെ ഡിസൈൻ ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. ബട്ട് ഇന്ന് എനിക്ക് എന്തോ ഒരു ഇത് തോന്നി. ഞാൻ വിചാരിച്ചു ജസ്റ്റ് നമുക്ക് കുറച്ച് കാര്യങ്ങളും എങ്കിലും നമുക്ക് ഇവിടെ ഒന്ന് ചെയ്യാം. അറ്റ്ലീസ്റ്റ് നമുക്ക് എവിടെയുള്ള ഈ ഒരു പാത്ത് വേ എങ്കിലും നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ കിടിലമായിരിക്കൂലേ? യെസ്, ഒരു കിടിലം സാധനമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ചെയ്തു തുടങ്ങാനുള്ളൊരു ടാസ്ക് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പാലം കണക്കുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇതിനെ അങ്ങ് പൊളിച്ച് കളയണം, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളോട്ട് പോകാനുള്ളത്. യെസ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ ആ ഒരു ചെറിയൊരു പാലം കണക്കുണ്ടായിരുന്ന ആ ഒരു സ്ട്രക്ചർ നമ്മളവിടെ നിന്ന് പൊളിച്ച് നീക്കി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നീട് ഇവിടെ ഒരു അടിപൊളി പാലം നമുക്ക് പണിത് വയ്ക്കണം. ഇങ്ങോട്ടൊരു വേ കിടപ്പുണ്ട്. ഈ ഒരു വേനെ നമ്മൾ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് നമ്മളിപ്പോൾ, അയ്യോ ഇങ്ങോട്ടല്ല, അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് നമ്മളപ്പം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ. സോ ഇവിടം തൽക്കാലത്തേക്ക് നമുക്കൊരു 3 വേ മതിയാവും അല്ലേ? നമുക്ക് 3 വേ ഉള്ള ഒരു റൂട്ട് പോരെ നമുക്ക്. പിന്നെ എവിടെയൊക്കെ നമുക്ക് പിന്നെ സ്ലാബുകളൊക്കെ വെച്ച് ഈ ഒരു ഏരിയയിലെ ഒരു ചെറിയൊരു എന്തൊക്കെയോ ഒരു തോന്നുന്ന രീതിയിലുള്ള ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. കുറച്ച് ലെവലൊക്കെ നമ്മൾ ചെയ്താൽ മാത്രമേ ഇതൊക്കെ റെഡിയായി വരുള്ളൂ. അപ്പം നമുക്കിനി എവിടെ എങ്ങനെയാണ് ഈ ഒരു പാത്ത് വേ നമ്മൾ ഉണ്ടാക്കാൻ പോകണമെന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഒരു ഹൗസിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗമായിട്ടാണ്. അത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അവിടെ നിന്ന് ഈ ഒരു പാത്ത് വിധം ഇങ്ങനെ പോവുകയാണ്. ഈ ഒരു ഇതിനെ നമുക്ക് അടച്ചാലേ പറ്റുള്ളൂ. കാരണം ഈ അതിനെ അടയ്ക്കാതിരുന്നാൽ കാണാനൊരു ഭംഗി കിട്ടൂല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ഇതിനെ നമുക്കങ്ങ് അടച്ചെടുക്കാം. അതിനുള്ള സാധനങ്ങൾ ഇപ്പം ഞാൻ കയ്യിലെടുത്ത് വെച്ചിട്ടില്ല. ശേ, അതൊക്കെ കയ്യിലെടുത്തോണ്ട് വരേണ്ടതായിരുന്നു. എവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ എവിടെ നിന്ന് കറങ്ങി വന്ന് നമ്മളിതിനെ ജോയിൻ ചെയ്യിപ്പിക്കേണ്ടത് ഈ ഒരു ഭാഗത്തോട്ടാണ്. പിന്നെ അവിടെ കുറേ ക്രീപ്പേഴ്സൊക്കെ പൊട്ടിച്ച കുറേ ഹോളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്കൊന്ന് അടച്ച് റെഡിയാക്കി എടുക്കണം. അത്യാവശ്യം ഈ ഒരു ഏരിയ ഭംഗിയുള്ളതൊന്നാക്കി മാറ്റണം. അതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. എവിടെ കൊണ്ടുവന്ന് നമ്മളിതിനെ ചേർക്കും. എവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വന്ന് ഈ ഒരു പാത്വേയിലും ഇവിടെ നിന്ന് ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർക്കുന്നു. ഒരു ഏകദേശം ഒരു പാത്വേ സെറ്റായി വന്നിട്ടുണ്ട്. ഒരെണ്ണം ദാ ഇങ്ങനെ കറങ്ങി കറങ്ങി എവിടെ കൊണ്ടുവന്ന് അതിൻ്റെ അകത്തും ഇതിനെ ചുറ്റുമായിട്ടും ഒരു പാത്വേ സെറ്റാക്കിയിട്ട് ഈ ഒരു നടുക്ക് കുറച്ച് ഭാഗം നമ്മൾ ഒഴിച്ചിട്ടേക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകുക, ഇവിടെ നിന്ന് ഇതിലോട്ടൊരു കണക്ഷൻ കൊടുക്കണം, ഈ ഒരു സ്ഥലത്തോട്ട് നമ്മളൊരു കണക്ഷൻ കൊടുക്കണം. നമ്മൾ അന്നേ തീരുമാനിച്ച സാധനമാണ് ഇവിടെ നമുക്ക് എന്തായാലും കൊടുത്താലേ പറ്റുള്ളൂ. സോ അത് നമുക്ക് കൊടുത്താലേ പറ്റുള്ളൂ. പിന്നെ ദാ ഈ ഒരു റിവറിൻ്റെ സൈഡ് നമുക്ക് ഫുള്ള് കവർ ചെയ്താലേ പറ്റുള്ളൂ. നമ്മളെല്ലാം കവർ ചെയ്ത് കവർ ചെയ്ത് പോവുകയാണ്. ഇവിടെ നമ്മൾ ബിൽഡ് ചെയ്യണതല്ലാത്ത വേറൊന്നും വേണ്ട. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ തീരുമാനിച്ച് വെച്ചേക്കുന്നത്. നിങ്ങളും സജസ്റ്റ് ചെയ്ത കുറേ സാധനങ്ങൾ നമ്മളിതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ദാ ഇവിടെ ഒരു ചെറിയൊരു വൃത്താകൃതിയിൽ ഒരു കുറച്ച് ഏരിയ കിടപ്പുണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് അവിടെ ഗാർഡനോ എന്തെങ്കിലും ഈ ഭാഗത്തായിട്ട് നമുക്ക് സെറ്റാക്കാം. ഗാർഡൻ അല്ലെങ്കിൽ വാട്ടർഫാളാ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സാധനമുണ്ട്, അല്ലെങ്കിൽ ഒരു ഗുഹ കണക്ക് ഇങ്ങനെ കുഴിച്ചിട്ട് അവിടെ എന്തെങ്കിലും കാര്യമോ. പിന്നെ ഒരു കാര്യം എൻ്റെ മനസ്സിലിരിപ്പുണ്ട്, നമുക്ക് എവിടെ ഒരു ഫൗണ്ടൈൻ ഉണ്ടാക്കാം. അതായിരിക്കും ഇവിടെ ചെയ്യണത്.
അത് നമ്മളൊരു പ്രത്യേക ഒരു എപ്പിസോഡായിട്ട് നമ്മൾ ആ ഒരു അടിപൊളി ഫൗണ്ടൈൻ നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. കുറച്ച് ടാസ്ക് ഉണ്ട്, അതിന് കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് ശേഖരിക്കാൻ പോവേണ്ടിയൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മളിപ്പം ചെയ്യാതിരിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു പാത്വേ നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. യെസ്, അങ്ങനെ നമ്മൾ ദാ ഇവിടെയുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്ത് തീർത്തിട്ടുണ്ട്. ദാ എവിടെ നിന്ന് നമ്മൾ ഒരു വഴി ദാ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കയറി വരുമ്പോൾ ദാ ഇങ്ങോട്ട് എവിടെ നിന്നൊരു വഴി ദാ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെ നിന്നൊരു വഴി ദാ ഇങ്ങോട്ട്. എവിടെ അത്രയ്ക്കും വ്യക്തമായിട്ടുള്ള ഒരു വഴിയല്ല നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതുപോലെ ഇതൊക്കെ കൊള്ളാം ഒരു ചെറിയൊരു വഴി. പിന്നെ ഒരു വഴി ഇങ്ങോട്ട് വരട്ടെ, ഒരു വഴി നമ്മളിതാ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം അങ്ങോട്ട്. അവിടെ നിന്ന് പറഞ്ഞാൽ ആ വഴി ഇതാ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരെണ്ണം അതിലോട്ട് പോകുന്നുണ്ട്, ഒരെണ്ണം അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ വീണ്ടും ഇതിൻ്റെ ചുറ്റുമായിട്ട് വന്നിട്ടില്ല ഇതുവരെ, നമ്മൾ ചുറ്റുമായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതാ ഇതുവരെ നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളൂ. ഇവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ഇതുവരെ ബേക്കിലോട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വഴി എവിടെ കൊണ്ടുവന്ന് നിർത്തി വെച്ചേക്കണത്. ബാക്കിയുള്ളത് നമുക്ക് പതുക്കെ പതുക്കെ തീരുമാനിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു വഴി ദാ ഇതിൻ്റെ അകത്തോട്ട് കൊടുത്ത് ഒരെണ്ണം അങ്ങനെ കറങ്ങി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് വർക്കുകൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ നമുക്ക് പതുക്കെ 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 നമുക്ക് ചെയ്ത് തീർക്കാം. ഓക്കെ, ഇവിടുത്തെ ഏകദേശമുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് പോയി ഒന്ന് സ്ലീപ്പ് ചെയ്തിട്ട് വരാം. അപ്പോൾ അവിടെ പാത്ത് വരെ പരിപാടിയെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്യാനുള്ളത് കുറച്ച് ട്രീസ് അങ്ങും ഇങ്ങോട്ടങ്ങ് വയ്ക്കണം. അതാണ് നമുക്കിനി ചെയ്യാനുള്ള ഒരേ ഒരു പരിപാടി. ഞാൻ വിചാരിക്കുന്നത് നമ്മളെ ഫസ്റ്റത്തെ ട്രീ ഇതാ എവിടെയായിട്ട് ഉണ്ടാക്കാമെന്നാണ്. ഇതാ ഈ ഒരു ഏരിയയിലായിട്ട് നമ്മളെ ഫസ്റ്റത്തെ ട്രീ ഉണ്ടാക്കാമെന്നാണ്. ട്രീ അല്ല, ട്രീ. ഓക്കെ, നമ്മളെ മൂന്ന് തരത്തിലുള്ള ട്രീസാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് വിചാരിച്ച് വെച്ചേക്കുന്നത്. അതിനുള്ള ഐറ്റംസ് ഇതാ നമ്മളിവിടെ സ്റ്റോർ ചെയ്ത് വച്ചിട്ടുണ്ട്. ഞാൻ ഒരു ട്രീനെ നമുക്കിനി ഇവിടെ ഉണ്ടാക്കിയാൽ മാത്രം മതി. മൂന്ന് തരത്തിലുള്ള ട്രീസാണ്. അതിലത്തെ ഒരു ട്രീ നമ്മളെവിടെ ഉണ്ടാക്കുന്നതായിരിക്കും. ബാക്കിയുള്ളതെല്ലാം നമ്മൾ അവിടെ അങ്ങും ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ എവിടത്തെ ആ ഒരു ട്രീയുടെ ഒരു റീപ്ലേ കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എവിടെ എങ്ങനത്തെ മോഡൽ ട്രീസാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, ഏത് തരത്തിലാണ് നമ്മളവിടെ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്, ഏകദേശം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. സോ നമുക്ക് ഇവിടുത്തെ ഈ ഒരു ട്രീ ഉണ്ടാക്കിയിട്ട് ഇതാ വരാം. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ട്രീ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ട്രീ എന്ന് പറയണത്. നമ്മളിവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഡിസൈനൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ കണക്കുള്ള കുറച്ച് ട്രീകളും പിന്നെ നമ്മൾ വേറെ മോഡൽ കുറച്ച് ട്രീകളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ കണ്ടെത്തി വച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ട്രീസിനെ ഫുള്ള് നമുക്ക് ഓരോ ഓരോ സ്ഥലങ്ങളിലായിട്ട് നമുക്ക് വയ്ക്കേണ്ടതായിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ട്രീയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതാ എവിടെയൊക്കെ വച്ചു കൊടുക്കാം. പക്ഷേ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇതുപോലെ കൂടെ ഭംഗിയായിട്ട് തോന്നണം. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് നമ്മൾ ട്രീസിനെ ഒന്നും ഉണ്ടാക്കുന്നില്ല. നമുക്കവിടെ ഡെക്കാ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ ആയിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു ട്രീ ഉണ്ടാക്കി വെച്ചാൽ അത് കാണാൻ നല്ല ബോറാവാൻ ചാൻസ് ഉണ്ട്. നമ്മളതിലുള്ള കുറേ ട്രീസിൻ്റെ ഡിസൈൻസ് ഉണ്ട്, 2-3 ഡിസൈൻസ് ഉണ്ട്. അതെല്ലാം ഇന്ന് ചേരുന്ന വിധത്തിൽ ഓരോ സ്ഥലങ്ങളിലായിട്ടൊന്ന് വച്ചിട്ട് ഇതാ വരണു. ഇതായിരുന്നു നമ്മൾ ഫസ്റ്റത്തെ ട്രീ. ഇതേ കണക്കുള്ള ട്രീസ് അല്ല, വേറെ മോഡൽ കുറച്ച് ട്രീസും കൂടെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഓരോ സ്ഥലത്തായിട്ട് വെക്കാൻ പോണത്. ഈ ഒരു ട്രീസൊക്കെ അവിടെ വന്ന് കഴിയുമ്പോൾ കാണാനായിട്ട്, ഇതിനെ ഒന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു പോർട്ടൽ ഇവിടെ ചുമ്മാതിരിക്കുകയായിരുന്നു ഇത്രയും നാൾ.
പക്ഷേ ഈ ഒരു ട്രീ വന്നപ്പോഴത്തേക്കും ഈ ഒരു ഏരിയ ഒന്ന് ഫില്ലാവുകയും ചെയ്ത് ഈ ഒരു പോർട്ടലിന് അതിൻ്റേതായ ഒരു ഷെയ്ഡ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെവിടെ നിന്ന് നോക്കുമ്പോൾ പണ്ട് കണ്ട ആ ഒരു ഇതല്ല നമുക്കിനി കാണാനായിട്ട് പോകുന്നത്. ഇത്തുപ്പുള്ള കൂടെ ഒരു ലുക്ക് തോന്നിക്കും. എൻ്റെ മൈൻഡിൽ അതൊക്കെയാണ് തോന്നുന്നത്. നിങ്ങൾക്കിനി എന്താണ് തോന്നുന്നതെന്ന് എനിക്കറിയൂല. നമ്മൾ പരമാവധി ഈ ഒരു സ്ഥലം വൃത്തിയാക്കിയെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അടുത്ത ബാക്കിയുള്ള ട്രീസ് എല്ലാം ഒന്ന് വച്ചിട്ട് വരാം. അപ്പം നമ്മുടെ കുറേ നേരത്തെ വർക്കിന് ശേഷം ഇവിടെ കാണുന്ന കുറേ മരങ്ങളും എല്ലാം ഇവിടെ ആടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒരു സെൻറ്റർ പാർട്ട് ഇതാ എവിടെയും പിന്നെ അത് ആ ഒരു ഭാഗത്തുമായിട്ട് നമ്മൾ ഒരു മരങ്ങളും ആഡ് ചെയ്തിട്ടില്ല. ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തെങ്കിലും കാണാൻ ഭംഗിയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്ക് ഈ ഒരു പാർട്ടുകളിലായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ട്. എന്നാലല്ലേ ഈ ഒരു ഹൗസും ഈ ഒരു ഏരിയയായിട്ട് നമുക്കൊന്നും കുറച്ചെങ്കിലും ബ്ലെൻഡായി പോകണ്ടേ. അതിനു വേണ്ടിയാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു കുതിരക്കുട്ടനെ നമ്മളിതാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇവന്മാർക്ക് ഇന്ന് കഴിയുമെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൊടുത്ത രണ്ട് പേരുകൾ നമുക്ക് ഇവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു കുറച്ച് പരിപാടികൾ നമുക്കവിടെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സാധനങ്ങളെല്ലാം നമ്മളവിടെ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. രണ്ട് ശൽക്കറിലായിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. നമുക്കവിടെ കുറച്ച് റോക്സും പിന്നെ വേറെന്തെങ്കിലുമൊക്കെ ഡിസൈനിങ്ങിനുള്ള കുറച്ച് സാധനങ്ങളും കുറച്ച് സാധനങ്ങൾ നമ്മളിവിടെ ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. നേരത്തെ ഈ മരങ്ങളൊക്കെ ഉണ്ടാക്കിയ കണക്ക് തന്നെ കുറച്ച് ഓഫ്ലൈനായിട്ടിരുന്നങ്ങ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ ഓരോ സ്ഥലങ്ങളിൽ പോയി വയ്ക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടി വരും. അത് എഡിറ്റ് ചെയ്യാൻ നല്ല ടൈം എടുക്കും. എന്നെ അറിയാമല്ലോ, എനിക്ക് എഡിറ്റ് ചെയ്യാൻ നല്ല മടിയുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ്. അല്ലെങ്കിലേ നല്ല മടിയാണ്, അപ്പോൾ എഡിറ്റ് ചെയ്യാനും നല്ല മടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ sidhu വിന് അതൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ എല്ലാം ഇങ്ങനെ വച്ച് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ചെറിയൊരു കാര്യമുണ്ട്. നമ്മളുടെ ഈ ഒരു ഹൗസ് കിടിലൻ ഹൗസാണ്. എൻ്റെ ഇതിൽ നല്ലൊരു ഹൗസാണ്. അപ്പോൾ ഈ ഒരു ഹൗസിന് നമുക്കൊരു കാവൽക്കാരനെ വേണമെന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡോഗിനെ വല്ലതും കൊണ്ടിരുത്താൻ പോണേന്ന്. അല്ല, നമ്മളവിടെ ഒരു ചെറിയൊരു സ്റ്റാച്ചു ഉണ്ടാക്കാനായിട്ട് പോകുന്നു. വളരെ സിമ്പിൾ സ്റ്റാച്ചു ആണ്. അതിനുള്ള ഐറ്റംസാണ് ദാണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പോലും വിചാരിച്ചില്ല ഞാൻ ഇങ്ങനത്തെ ഒരു സ്റ്റാച്ചു ഇതിനു വേണ്ടി ഞാൻ ഡിസൈൻ ചെയ്യുമെന്ന്. ആ സ്റ്റാച്ചു നിങ്ങൾക്കും കൂടെ ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ കൊള്ളാമായിരുന്നു, എനിക്ക് സന്തോഷമായിരുന്നു. തൽക്കാലത്തേക്ക് നമുക്ക് ആ സ്റ്റാച്ചു നമുക്ക് തൽക്കാലത്തേക്കല്ല, ഇനി ഈ സ്റ്റാച്ചു എവിടെ തന്നെയായിരിക്കും മുഴുവൻ നേരവും നിൽക്കാനായിട്ട് പോണത്. ഇതിങ്ങനെ വച്ചേക്കാം, കാരണം ഇവിടെയൊക്കെ കുറച്ച് അങ്ങും ഇങ്ങും കുറേ സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സാധനം അങ്ങനെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നണുണ്ട്. ഒരു ആൻവിൽ എടുക്കുക, അതിനിങ്ങനെ എടുത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് അതിനെ മുകളിൽ വയ്ക്കാനുള്ളത് ഇവിടെ ഒരു കൾഡ്രോൺ ഉണ്ടായിരുന്നല്ലോ.
അതിനെയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ടാസ്ക്കാണ് ഇത്തിരി ബുദ്ധിമുട്ടേറിയ ടാസ്ക്. നമ്മൾ ആ ഒരു ഒബ്സർവറിനെ എടുത്ത് വെക്കണം. ഒബ്സർവറിനൊരു മുഖത്തിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. ആ ഒരു മുഖത്തിൻ്റെ ഷേപ്പാണ് നമ്മൾ ഈ ഒരു ബിൽഡിന് പ്രധാനമായിട്ട് ഉപയോഗിച്ചേക്കണത്. കണ്ട, ഇപ്പം ഇതിന് കൈയും കാലും ഒന്നുമില്ല, കാല് മാത്രമേ ഉള്ളൂ, കൈയൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണ്. ഇനി നമുക്കിതിനൊരു കൈയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഒരു ചെറിയൊരു ഐഡിയ ഉണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ എവിടെ ഇങ്ങനെ ഒന്ന് വച്ചു കൊടുത്തിട്ട് ഈ രണ്ട് ഹോപ്പേഴ്സിനുണ്ടല്ലോ അത് താഴോട്ട് വച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിനെയും ഇതിനെയും പൊട്ടിച്ചെടുക്കുക. അവന്മാരെ ഈ ഹോപ്പേഴ്സ് കളക്ട് ചെയ്ത് വെച്ച്, ഞാൻ ഒന്നും പറയുന്നില്ല, ഹോപ്പേഴ്സ് അല്ലേ, അവന്മാരവന്മാരുടെ ജോലി ചെയ്യും, അതങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം ജസ്റ്റ് ഇങ്ങനെ താഴോട്ടും ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ എന്താ ചെയ്യാനുള്ളത്? ഞാൻ ഒരു കാര്യം മറന്നുപോയി. ഇവിടെ നമുക്ക് ആഡ് ചെയ്യാനുള്ള അടുത്ത സാധനം എന്ന് പറയണത് ദാ ഈ ഒരു ഫെൻസാണ്. ഫെൻസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അയ്യോ, ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് നൈറ്റായ, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡീറ്റെയിൽ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഏരിയ ലൈറ്റപ്പ് ചെയ്തിട്ടില്ലല്ലേ, അതും ചെയ്യണം. പതുക്കെയൊക്കെ നമുക്ക് ആ ഒരു കാര്യവും നമുക്ക് ചെയ്യാം. ഇനി ഒരു വാണ്ട് കൊടുക്കണം. ഇവന്മാർ ചുമ്മാ നിൽക്കുന്ന ആൾക്കാരാവാൻ പാടില്ലല്ലോ. ഇവിടെ വരണ ആൾക്കാരെ ഒന്ന് പേടിപ്പിച്ചൊക്കെ നിർത്താനുള്ള കഴിവാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഇവനെ കൊണ്ട് നമുക്ക് അവിടെ ഒരു ഉപയോഗമുള്ളൂ. ഇവൻ്റെ കയ്യിൽ നമ്മൾ ഇതാ ഇങ്ങനത്തെ ഒരു വാണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു സാധനം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ട്രാപ്പ് ഡോറും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ വയ്ക്കുക. അങ്ങനെ ദാ ഈ ഒരു ചെറിയൊരു ബിൽഡ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ഡീറ്റെയിൽ ആണെന്ന് മാത്രം വിചാരിച്ചാൽ മതി, അത്രേ ഉള്ളൂ ഈ സാധനം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച് വെച്ചേക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഏരിയ കാണാനായിട്ട് വലിയ ബോറൊന്നുമില്ല. ഇങ്ങനെ കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരാൾ നിപ്പുണ്ട്. ഇവനാണ് നമ്മളുടെ ഈ ഒരു ഹൗസിൻ്റെ കാവൽക്കാരൻ എന്നുള്ള രീതിയിൽ ചുമ്മാ ഒരു ചെറിയൊരു ഡീറ്റെയിൽ അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നും കൊണ്ട് ഇതിനെ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇങ്ങനെ ചുമ്മാ ഒന്ന് ബിൽഡ് ചെയ്ത് നോക്കിയതാണ്. ഇനി നമുക്ക് എവിടെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് പരിപാടികൾ നമ്മൾ ഡിസൈൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അതിനെയൊക്കെ നമുക്ക് ഇങ്ങോട്ടൊന്ന് ആഡ് ചെയ്യണമെന്നുണ്ട്. ഓരോന്നും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ആഡ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാൻ ഒരു ചെറിയൊരു കാര്യം മറന്നുപോയി. നമ്മളിവിടെ ഏതൊക്കെ തരത്തിലുള്ള മരങ്ങളാണ് നമ്മൾ കൊണ്ടുവന്നത്. ഒരു മോഡൽ ദാ ഈ ഒരു മരമാണ്. രണ്ടാമത്തത് നമ്മളുടെ ഈ ഒരു ഡാർക്ക് ഓക്കിൻ്റെ ഇത്തിരി വലിയൊരു ടാളായിട്ടുള്ള ഒരു മരമാണ്. ഡാർക്ക് ഓക്ക് അല്ലെങ്കിലും നല്ലൊരു ടാൾ ട്രീ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രീ ആണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് ചെറിയൊരു മരമാണ്. ഇത് കണ്ടാതാ ഈ ഒരു മരമായിട്ട് നല്ല സാമ്യം തോന്നും. അതോ അവിടെ ഇരിക്കുന്ന മരമായിട്ട് നല്ല സാമ്യം തോന്നും, പക്ഷേ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇത്തിരി ചെറിയ മരമാണ്, കൂടുതലും നമ്മുടെ ഓക്ക് വെച്ച് ഉണ്ടാക്കിയേക്കണ മരമാണ് ഇത്. ഇതും അതേ മരമാണ്. ഇതും അതേ മരമാണ് കേട്ടോ. ഇത് കണക്കുള്ള കുറച്ച് മരങ്ങളും നമ്മളവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് കുറേ മരങ്ങൾ നമ്മളവിടെ ഫുള്ള് വച്ചേക്കണത്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇത് വച്ച് നമ്മളിവിടെ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഓളമായിട്ട് കിടക്കും. കാരണം അവിടെ നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല. ഭാവിയിൽ നമുക്ക് നല്ല നല്ല അടിപൊളി ബിൽഡുകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. അത് കണക്ക് തന്നെ ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് താ വരണു. അയ്യോ, അങ്ങനെ നമ്മളിവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് കുറേ നേരം ഇരുന്നുകൊണ്ട് ഇവിടെയുള്ള കുറേ ഡിസൈനിങ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് ആഡ് ചെയ്ത കുറച്ച് സാധനങ്ങളുണ്ട്, അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ആദ്യം എനിക്ക് കാണിച്ചു തരേണ്ടുള്ളത്, നമ്മളിതാ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇരിക്കാനായിട്ടുള്ളൊരു ഏരിയ എന്നുള്ള രീതിയിൽ ചെറിയൊരു ഏരിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണാൻ കുറച്ച് ഭംഗിക്ക്. അവിടെ നിന്ന് കയറി വരുമ്പോൾ ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ടാക്കി കമ്പം തന്നെ കയറി വരുമ്പം തന്നെ ഇത് കാണുമ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗി തന്നെ മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾക്കിനി കാണുമ്പോൾ ഈ ഒരു വേൾഡ് ഡൗൺലോഡൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ എന്ത് തോന്നുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇങ്ങോട്ടൊക്കെ കയറി വരുമ്പോൾ കുറച്ച് കല്ലുകൾ, റോക്കുകളൊക്കെ നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ട്രാൻസ്ഫോമർ അല്ല, ഒരു റോബോട്ടാണ്, അല്ലെങ്കിൽ നമ്മളെ കാവൽപ്പട ഇവിടെ നിൽപ്പുണ്ട്. കുറച്ച് സ്റ്റോൺ അങ്ങും ഇങ്ങൊക്കെ പല തരത്തിൽ നമ്മൾ ഇങ്ങനെ വച്ച് വെച്ച് പോയിട്ടുണ്ട്. പിന്നെ ദാ എവിടെ ഒരു കൈവണ്ടി കാണാനായിട്ട് കഴിയുന്നുണ്ടാവും. ഈ ഒരു കൈവണ്ടി ചുമ്മാ നമ്മളെ വീട്ടിലോട്ട് സാധനം കൊണ്ടുവന്നത്, അങ്ങനെയുള്ള രീതിയിൽ ചെറിയ ചെറിയ കൈവണ്ടികൾ. പിന്നെ ചുമ്മാ അങ്ങ് കൊണ്ടങ്ങ് വയ്ക്കുക മാത്രമൊന്നുമല്ല കേട്ടോ നമ്മൾ ചെയ്യണത്, അങ്ങോട്ട് പോകാനുള്ളൊരു ചെറിയൊരു പാത്ത് വേയും കൂടെ നമ്മൾ സെറ്റാക്കി കൊടുക്കും, എന്നാലല്ലേ ഇത് കറക്റ്റ് ആവുള്ളൂ. അതിനുവേണ്ടി ഒരു പാത്ത് വേയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവ എങ്ങനെയാണേ അവിടെ നിന്ന് കറങ്ങി വന്ന് ഇവിടെ മോളിൽ കയറിയവൻ, കൊള്ളാലോ അണ്ണൻ. പിന്നെ നമുക്ക് കൂടുതൽ എടുത്ത് പറയാനുള്ളത് ഈ ഒരു ഭാഗമാണ്. എവിടെയായിട്ട് നമ്മൾ നെതർ പോർട്ടലുമായിട്ട് ചേർന്നവരുടെ രീതിയിൽ ചെറിയൊരു നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കൈവണ്ടി വെച്ചിട്ട്, അയ്യോ നമ്മളൊരു കാര്യം മറന്നു, ചുമ്മാ അങ്ങ് വെച്ചാൽ അതിനൊരു ഭംഗി കിട്ടില്ലല്ലോ. ഇതും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എവിടെ ഒരു കൈവണ്ടി വെച്ചിട്ടുണ്ട്. ഈ കൈവണ്ടിയിലത്താണ് നമ്മൾ ഈ നെതറിൽ നിന്ന് കിട്ടുന്ന കുറേ ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ആ ഒരു തീമുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഇങ്ങോട്ടൊക്കെ കടന്നു വരുമ്പോൾ നേരത്തെ കണ്ട കണക്ക് തന്നെ നമ്മൾ അങ്ങും ഇങ്ങൊക്കെ കുറച്ച് കല്ലൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ സ്ഥലത്തും ഏകദേശം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇതാ എവിടെയായിട്ട് ഒരു ചെറിയൊരു ഇത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഭംഗി എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ ആഡ് ചെയ്തേക്കുന്നതാണ്. എവിടെയായിട്ട് നമ്മൾ കുറച്ച് കല്ലൊക്കെ ആഡ് ചെയ്ത് എന്ന് പറയുമ്പോൾ കുറച്ച് റോക്കൊക്കെ ആഡ് ചെയ്ത് ഇതുപോലെ കൂടെ ഭംഗിയാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഡെക്കറേറ്റീവ് എപ്പിസോഡിൻ്റെ ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് മാത്രമാണ്. ഇനിയും നമ്മളിവിടെ കുറേ കുറേ ഡീറ്റെയിൽസ് ഒക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളത് പതുക്കെ പതുക്കെ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ എവിടെയായിരുന്നു നമ്മൾ ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ എവിടെ ഒരു ട്രീ കൊടുത്ത് ആ ട്രീയുടെ അടുത്ത് കുറച്ച് കല്ല് കൊടുത്ത് പിന്നെ ഒരു കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഇതിന് കഴിക്കാൻ വേണ്ടി ഫുഡ് കൊണ്ടുവരണം എന്തായാലും. അതുകൊണ്ട് തന്നെ ഹേവയിൽ വെച്ചേക്കുന്ന രീതിയിലൊരു കൈവണ്ടി വെച്ച് കൊടുത്തു. അതിനുവേണ്ടി ഒരു ചെറിയൊരു പാത്ത് വേയും വെച്ച് കൊടുത്തു. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ള കാര്യം തീർന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൊണ്ട് എനിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഇപ്പോൾ അതുകൊണ്ട് അങ്ങ് ചെയ്യുന്നില്ല. ഈ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ടാക്കിയിട്ട് കുറച്ച് എപ്പിസോഡുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിനൊന്ന് റെഡിയാക്കി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് യൂസേജ് ചെയ്യാൻ പറ്റുന്ന പരുവത്തിലോട്ട് ഇതിനൊന്ന് മാറ്റിയെടുക്കണം. ലൈക്ക് അവിടെയൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള ഐറ്റംസ് സ്റ്റോർ ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഫാം ഉണ്ടാക്കാം. ഷൾക്കർ ഫാം ഉണ്ടാക്കിയാലേ നമുക്ക് ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഓരോ സാധനങ്ങളും ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിനി ചെയ്യാനുള്ളൊരു ജോലി എന്ന് പറയുമ്പോൾ നമ്മളുടെ രണ്ട് കുതിരകളുണ്ട്. അതിന് രണ്ടെണ്ണത്തിന് നല്ല അടിപൊളി പേരിട്ട് കൊടുക്കണം എന്നുള്ളതാണ് ഫസ്റ്റത്തെ ജോബ്. അതിനുവേണ്ടി രണ്ട് നെയിം ടാഗ് നമുക്ക് മേടിച്ചുകൊണ്ട് വരണം, എന്നാലേ അത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ പോയി എമറാൾഡ്, യെസ് എമറാൾഡ് എടുത്തിട്ടുണ്ട്. രണ്ട് നെയിം ടാഗ് രണ്ടെണ്ണം മേടിച്ച് തൽക്കാലത്തേക്ക് ആ രണ്ടെണ്ണം മേടിക്കാനുള്ളത് എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് എമറാൾഡ് കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് അവിടെ ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു ഹോഴ്സ് ഉണ്ട്. അത് നമ്മൾ ലിയോ എന്നുള്ള പേര് കൊടുക്കാൻ പോവുകയാണ്, ലിയോ. പിന്നെ അവിടെ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ഹോഴ്സും കൂടെ നമുക്കുണ്ട്. അത് നമ്മൾ ടോഫി എന്ന് പറയുന്ന പേര് കൊടുക്കാൻ പോവുകയാണ്. ഈ രണ്ട് പേരും നമുക്ക് സജസ്റ്റ് ചെയ്തത് ശ്രീകുമാർ C1370 സബ്സ്ക്രൈബറാണ്. Thank you. ഇവൻ്റെ കളർ ഏതാണെന്ന് ഈ ഒരു ആർമർ ഇട്ടേക്കണോണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റൂല കേട്ടാ. എടാ നീയാണോ ടോഫി അതോ അവനാണോ ടോഫി? എനിക്ക് എപ്പോഴും മാറിപ്പോവില്ല. ആ ഇത് ടോഫി, യെസ് ഇത് ടോഫി. ബ്ലാക്ക് കളറല്ല, ഇങ്ങനത്തെ ഈ ഒരു പുള്ളിയുള്ളതിനാണ് ലിയോ എന്ന് പേരിട്ടത്. നിൻ്റെ ആർമർ നമുക്കിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? യെസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തവനും ആ ഒരു ആർമർ അങ്ങ് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണന്മാർക്ക് നമ്മൾ പേരിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലെ വർക്കുകളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. Bye bye. I see you soon in next live or next video. Bye bye.